ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു വേഷം കെട്ട് കണ്ടിട്ട് എന്തെങ്കിലും ഒന്ന് ചെറുതായിട്ട് പറയണമെന്ന് തോന്നി. സത്യത്തിൽ ഈ നെഗറ്റീവ് കമൻറ്റ് എത്രത്തോളം വരുന്ന അത്രത്തോളം അവൾക്ക് ഇപ്പം ചെയ്യുന്ന പ്രവൃത്തി ഒരു പോസിറ്റീവായിട്ടാണ് തോന്നുന്നത്. കാരണം ഭയങ്കര ഒരു എനർജിയാണ്. കാരണം നമ്മൾ എത്രത്തോളം അവൾ കുറ്റം പറയുന്ന അത്രത്തോളം അവൾ അവൾക്കത് നല്ലതായിട്ട് തോന്നും. ഇപ്പം ആ ഒരു സുധി എന്ന് പറയുന്ന ആ ഒരു ചങ്ങായിനെ വരെ ഇപ്പം ഓർമ്മയും കഥയൊന്നുമില്ലാന്ന് തോന്നുന്നു. കാരണം ഇപ്പോൾ ഒരു ഈ ഒരു വേഷം കെട്ട് നിങ്ങൾ കാണുന്നില്ലേ, ഇവളിങ്ങനെ ഇത്രക്ക് മാത്രം ഇവളെ അധപ്പതിച്ചു പോയി. കാരണം അവളെ മകനൊന്നും പറയുന്നില്ല, പ്രതികരിക്കുന്നില്ല എന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ ഇവളിങ്ങനത്തെ ഈ ഒരു വേഷമെല്ലാം കെട്ടുന്നത്. കാരണം നമ്മൾ അങ്ങനെ മക്കൾ നമ്മളെ പ്രതികരിക്കുന്നില്ല, തള്ളിപ്പറയുന്നില്ല എന്ന് കരുതിയിട്ട് നമ്മളങ്ങനെ ഒരു പല വേഷവും കെട്ടണ്ട. കാരണം തനിക്ക് പറ്റുന്നതായ വേഷം കെട്ടുക. ഇതിനേക്കാൾ എത്ര നല്ല ജോലിയുണ്ട്, അതെല്ലാം ഇതാക്കിയിട്ട് ഇവൾക്കിപ്പോൾ ഈ ഒരു രംഗത്താണ് ഇങ്ങനെ കറങ്ങേണ്ടത്. ഇതൊന്നും നല്ലൊരു ലോകമൊന്നുമല്ല. ഇങ്ങനെ ഒരു എന്താ പറയുക, ആ ഒരു മരിച്ച വ്യക്തിനെ പറയിക്കാനായിട്ടുള്ള ഒരു ഒരു ജന്മമായിപ്പോയി ഇവളത്. ഇത് മാത്രമല്ല, ഇതിനേക്കാളും മോശമായ രീതിയിലൊക്കെയാണ് ഇവളെ ഒരു റീൽ അവതരിപ്പിക്കലും ഡാൻസ് അവതരിപ്പിക്കലും ഒന്നും പറയണ്ട. അതാ ഞാൻ പറഞ്ഞത്, നമ്മളെത്രത്തോളം ഇവൾക്ക് ഒരു നെഗറ്റീവായിട്ട് കമൻറ്റ് ചെയ്യുന്നു അത്രത്തോളം ഇവൾക്കത് പോസിറ്റീവാണ്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ എവിടെ ഇവളെ ഒരു ഇത് നോക്കിക്കഴിഞ്ഞാലും അവിടെ കമൻറ്റ് മൊത്തം നെഗറ്റീവായിരിക്കും. ആരും ഒരു ഇവൾക്കൊരു സപ്പോർട്ട് ചെയ്യാൻ ആളില്ല. പക്ഷേങ്കിൽ ഈ ഒരു സപ്പോർട്ട് ചെയ് ചെയ്യുന്നില്ലെങ്കിലും ഇവൾക്കത് എന്താ പറയുക, ആളെക്കൊണ്ട് നൂറൂട്ടം പറയിപ്പിക്കൽ ഇവൾ. അവർ ദാസേട്ടൻ്റെതായാലും എല്ലാം ഒരുപാട് എന്താ പറയുക, റീൽസും കാര്യങ്ങളും, അല്ലെങ്കിൽ റീൽസിന് ആ തിരഞ്ഞെടുക്കുന്നതായ ആ ഒരു സോങ് ഒക്കെ വൃത്തികേടാണ് സത്യത്തിൽ. ഇപ്പം ഹസ്ബൻഡ് മരിക്കുമ്പോഴത്തേക്കാണ് ഇതുപോലത്തെ പല മോഡലിങ്ങുകൾ ചെയ്യാൻ ഒരുങ്ങി നിൽക്കുന്നത്. അപ്പം എന്ന് വെച്ചാൽ എന്തായാലും അവനവനിക്ക് പറ്റുന്ന റോള്, പറ്റുന്ന സീന്, പറ്റുന്ന സോങ്, റീല് ഇതൊക്കെ അഭിനയിക്കാൻ നോക്കുക. വെറുതെ ഇങ്ങനെ ആളെ കൊണ്ട് പറയിപ്പിച്ചിട്ട് അത് കുറേ കാലം പറയുമ്പം അത് മക്കൾ തന്നെ വെറുക്കും. ഇവളിപ്പോൾ പറയുന്നത് എൻ്റെ മോനൊന്നും പറഞ്ഞിട്ടില്ല, വെറുക്കുന്നില്ല. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ആ ഒരു ഇത് നമ്മളിങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കുമ്പോഴാണ് മക്കൾക്ക് നമ്മളോടൊരു വെറുപ്പുണ്ടാകുക. ആ വെറുപ്പിനൊന്നും വരുത്തിക്കാണ്ട് നല്ല റോളും നല്ല അഭിനയം അഭിനയിച്ചാൽ എന്നേക്കും അഭിനയിക്കാം. അല്ല ഈ വെറുപ്പ് സമ്പാദിക്കുന്നത് വരെ അഭിനയിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കേണ്ടി വരും.